എന്താണ് ചോദിക്കണ്ടേ?
ആ, രണ്ട് ദിവസം മുമ്പ്.
Mammookka ടെ മോൻ്റെ ആയുസിനെ ഭീഷണി അല്ലേ? ആ പറഞ്ഞ ആളെ നിങ്ങൾക്കറിയോ? ആരാന്നറിയോ? അഡ്രസ്സ് ഉണ്ടാ? ഇല്ല. അപ്പൊ പിന്നെ അങ്ങനെ ഒരു വ്യക്തിയുടെ കാര്യം നമുക്ക് കേൾക്കേണ്ട ആവശ്യമുണ്ടോ?
എന്നാലും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോലും ഇങ്ങനെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അപ്പൊ അയാളുടെ ചിന്താഗതി അത്രത്തോളം ബാക്കിലാണ് ചിന്തിക്കുക. അയാളുടെ പുറകെ പോകണം നമ്മുടെ ചിന്താഗതി അത്രയും ബാക്കിലാണ് ചിന്തിച്ചാ പോരെ? ഇപ്പൊ എത്ര പേര് കമന്റിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇടുന്നു. നമ്മളെ ഞാനിപ്പോ അവരുടെ അടുത്ത് തർക്കിക്കാറൊക്കെ ഉണ്ട്. അതൊരു രസമായിട്ടാണ് കാണണം ഞാൻ. കാരണം ഞാനും കുറെ സമയം ഇടക്കൊക്കെ ഞാൻ ആ സമയത്തിലോട്ട് പോകും. എന്നെ അങ്ങനെ ചീത്ത വർത്തനം പറയണ്ടെന്ന് ചോദിച്ചു. നമ്മൾ ആ വീഡിയോ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് പബ്ലിക് ഇടാതിരുന്നു കഴിഞ്ഞാൽ ആ വൈറൽ അപ്പം തന്നെ നിന്നു അല്ലേ? Mammookka യിലേക്ക് എത്തണില്ല. അവരുടെയൊക്കെ ആയുസ് തീരുമാനിക്കാനുള്ള കഴിവ് ഒരു മനുഷ്യൻ്റെ കയ്യിലുണ്ടോ? ഒരാൾ പ്രാഗിയാ തീരുന്ന കാര്യമാണോ? ഇപ്പോൾ Mammookka യാണെങ്കിലും ശരി, Lalettan ആണെങ്കിലും ശരി, അവർ ചെയ്യണ നന്മയുണ്ട് പബ്ലിക്കിലാക്കാണ് അല്ലേ? Mammookka ചെയ്യണ നന്മയുണ്ട് അല്ലേ? എത്ര അഹങ്കാരിയാന്ന് പറഞ്ഞാൽ ഇപ്പം മറ്റുള്ളവർ പറഞ്ഞാലും ശരി, നമുക്ക് കുറേ പേർക്ക് അറിയാവുന്നൊരു കാര്യമുണ്ട് അദ്ദേഹത്തെ എന്താണെന്ന്. അപ്പോൾ ഇങ്ങനെ ഒരാൾ പറഞ്ഞാൽ അത് ഫലിക്കും തോന്നുന്നുണ്ടോ? അതിലും വലിയ പ്രാർത്ഥന അദ്ദേഹത്തിന്റെ കുടുംബത്തിനുണ്ടാവില്ലേ? ഇങ്ങനെയുള്ള പൊട്ടക്കിണറ്റിൽ കിടക്കണ തവളകളെക്കാട്ടും ഏറ്റവും നികൃഷ്ടമായിട്ടുള്ള ജീവികൾ പറഞ്ഞ കേൾക്കേണ്ട ആവശ്യമുണ്ടോ ഉള്ളത്? ചില കാര്യങ്ങൾ നമ്മൾ കണ്ണടക്കുക, പോകാൻ പറയാ, നമ്മ അതിനെ ഡിലീറ്റ് ചെയ്യുക, നമ്മ വീഡിയോ ഓഫ് ചെയ്യുക. അയാൾക്കത് പറഞ്ഞിട്ട് വലിയ പ്രയോജനമുണ്ടോ? അയാളൊരു ഭ്രാന്തൻ അത്രേ കാണുള്ളൂ. അയാളൊരു ഭ്രാന്തനായിട്ട് കാണുക. ചില സമയങ്ങളിൽ എന്നൊക്കെ ഞാൻ സ്വയം കാണാറുള്ള ഭ്രാന്തൻ തന്നെയാണ്. കാരണം എന്തിനു പറയാൻ പാടില്ലാത്ത എന്ത് കാര്യം ഇരിക്കണോ എന്നുള്ളത് ചിന്തിക്കണ കാര്യങ്ങൾ. അയാളുടെ വിവരക്കേട് അയാളോട് പറഞ്ഞു തീർക്കും. അത് സ്പ്രെഡ് ആക്കാതിരിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടെ കയ്യിലുണ്ട്. ആ വീഡിയോ മൊത്തത്തിൽ എല്ലാ ചാനലുകാരും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ അയാൾ പിന്നെ പബ്ലിസിറ്റി ഉണ്ടോ? അയാളവിടെ പറഞ്ഞിട്ടിരിക്കും, അയാൾ അടുത്ത ആളെ തപ്പിപ്പോവും. അതപ്പം ചെയ്യേണ്ട ഉത്തരവാദിത്തം ആയിരിക്കും ഉള്ളേ നമുക്ക്. Mammookka ക്കൊക്കെ നല്ല ആയുസാ, എന്നാലും നല്ല ഉറപ്പാ. ഉം അവർക്കൊക്കെ ഒന്നൊന്നും പറ്റാറില്ല. പിന്നെ മരണമൊന്നും ഒരാളുടെ കയ്യിലിരിക്കണതല്ല, അവർക്ക് സമയം എടുത്താൽ മരിക്കണം. ഇങ്ങനെ ഒരാൾ പറഞ്ഞെന്നും പറഞ്ഞ ഒരാൾ മരിക്കാൻ പോണില്ല. അതാദ്യം ചിന്തിക്കുക. അങ്ങനെയാണെങ്കിൽ ഞാനൊക്കെ എപ്പോഴും ചാവേണ്ടതാ? നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായില്ല? എത്ര പേരുണ്ട് പ്രാഗിട്ടുണ്ടാവും. ഇപ്പൊ ഈ ശബരിമലയുടെ ഈ കറുത്ത മുണ്ടെടുത്തുണ്ട് നിനക്ക് ആയുസില്ലാണ്ടായിക്കോട്ടെ എന്നിട്ട് നമ്മളൊക്കെ മരിച്ച പത്ത് പേരറിയും ഇന്ന ആളാ മരിച്ചതെന്ന്. ആ പറയണ ആളാരെങ്കിലും അറിയോ? ആ കമന്റ് ഇട്ടതിന്റെ പേരിൽ അറിയും, അല്ലാണ്ട് അറിയില്ല. അപ്പൊ വിട്ടുകളയാ. Mammookka ക്കൊക്കെ ആയുസിരിക്കട്ടെ, കാരണം വേറെ ഒന്നുമല്ല, നല്ല നല്ല സിനിമകൾ ഇനി കാണാനുള്ള, അപ്പൊ ഇപ്പം കഥാപാത്രങ്ങളൊക്കെ ഇനി അഭിനയിക്കാനുള്ളതാ. ഇനി അങ്ങേരെ പോയി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവാ? പിന്നെ
ഇത് ശരിക്കും ഒരു മ- Mohanlal ഫാൻസാ പറഞ്ഞെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഉള്ള ചിന്ത ചിന്തയ്ക്ക് കോട്ടം തട്ടിയ ഒരു ഫാൻസ് ഉണ്ടാകാൻ പാടില്ല. ഇതേതോ ഒരു മന്ദബുദ്ധി, അത്രയും ചിന്തിച്ചാൽ മതി. ബുദ്ധി ബുദ്ധിയില്ല, കുച്ചിക്കാട് ബുദ്ധി. ഉം.
Mammookka Lalettan ന്റെ ഫാൻസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അവർ ഓരോ ഫംഗ്ഷനൊക്കെ. ഞാൻ Lalettan ന്റെ പരിപാടിക്കും തുള്ളിയിട്ടുണ്ട്, Mammookka യുടെ പരിപാടിക്കും തുള്ളിയിട്ടുണ്ട്. ഞാനൊരിക്കലും ചിന്തിക്കുന്നില്ല ഇത്രയും മോശമായൊരു ഡയലോഗ് ഫാൻസിൻ്റെ വായിന്ന് വരും. ഇതെന്തോ വട്ട് വട്ട് കേസ്. ജാതി ഇപ്പൊ രാഷ്ട്രീയക്കാരനല്ല പറഞ്ഞ രീതി അനുസരിച്ച് അല്ലേ, രാഷ്ട്രീയക്കാരാവാൻ വഴിയില്ല. കാരണം സ്വയബുദ്ധിയില്ലാന്ന് ചിന്തിക്കുക, അപ്പൊ തീർന്നു എല്ലാ പ്രശ്നങ്ങളും. നമ്മൾ അവരെക്കാട്ടും ആ പറഞ്ഞവനെക്കാട്ടും മൺ മണ്ടന്മാരാണ് നമ്മളെന്നുള്ളതിൻ്റെ പേരിലാണ് ഇപ്പം ഇതൊരു ചർച്ചാ വിഷയമായിട്ട് എടുക്കണേ അല്ലേ. അവനൊരു ഭ്രാന്തൻ മണ്ടൻ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ആ ഡിലേറ്റ് ചെയ്ത് അങ്ങോട്ട് പോവുക, പ്രശ്നം തീർന്നു, അവിടെ തീർന്നു. അത് പൊക്കി പിടിച്ച് പത്ത് പേരുടെ ചെല്ലുമ്പോൾ അത് വലിയ വിഷയമായി. അപ്പൊ ആരാണ് മണ്ടൻ ശരിക്കും? അയാളെ വളർത്തണത് നമ്മളാ അല്ലേ. അയാളുടെ ഒരൊറ്റ വാക്കിൽ നമ്മളെല്ലാവരും അയാളുടെ പിന്നാലെ പോയി. Mammookka നെ വിട്ടു Lalettan നെ വിട്ടു എല്ലാവരും പോയി, അയാളായി. നമ്മളൊരുപാട് പേരെ ഇതേപോലെ വളർത്തണില്ലേ? പ്ലീസ് ഇനി ഇതേപോലത്തെ മരവാഴകളെ വളർത്താതിരിക്കോ, വെള്ളം ഒഴിക്കാതിരിക്കോ.